ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് kumaly യിലാണ് കേട്ടോ. kumaly thekkadi ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാനും അനന്തും കൂടെ ഇപ്പം meghamalai കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ എത്ര കിലോമീറ്റർ വരും മേഘമലയ്ക്ക്?
79 കിലോമീറ്റർ ഉണ്ട്.
മേഘമലയിലെ കാഴ്ചകളാണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് പെൻസ്റ്റോക്ക് പൈപ്പിന്റെ ഒരു ലൈൻ കണ്ടു. അതായത് മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം tamilnadu കൊണ്ടുപോകുന്ന പൈപ്പാണ്. അതിമനോഹരമായ കാഴ്ച. മഴയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. മഴ ഉണ്ടായിരുന്നെങ്കിൽ ഇതുകൊണ്ട് അവിടെയൊക്കെ നല്ല വെള്ളച്ചാട്ടങ്ങൾ കാണാമായിരുന്നു, ഈ കാണുന്ന ഭാഗത്തൊക്കെ. അപ്പം മഴയില്ലാത്തതുകൊണ്ട് എല്ലാം കരിഞ്ഞുണങ്ങി കിടക്കുകയാണ്.
വണ്ടി കുറച്ച് ഫ്രണ്ടിലേക്ക് കയറ്റിടും, നമുക്ക് കേരളവും കൂടെ കാണിക്കാം. ആ കാണുന്ന മലകളെല്ലാം കേരളമാണ്.
ആ സൈഡ് കാണുന്നതാ.
ആ രാമക്കമ്മയുടെ പറയുന്ന പോലെ തന്നെ ഈ അത് അതിന്റെ അപ്പുറത്ത് മെയിൻ വഴികളും എല്ലാം ഉള്ളതാണ്. നമ്മൾ വേറെ മൂന്നാർ പോകുന്ന വഴിയാണ്.
ഓ അത് ശരി.
ഗൈസ്, പോകുന്ന വഴിക്ക് കരിക്ക് കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോഴാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത്. കുറേ കൊക്കുകളിരുന്ന് ഇങ്ങനെ മീൻ പിടിക്കുന്ന ഒരു കാഴ്ച. ഞാൻ നിൽക്കുന്നതിന് ഓപ്പോസിറ്റായിട്ട് ഹൈവേയോട് ചേർന്നുള്ള അഞ്ചു ചനയർ ക്ഷേത്രത്തിലെ ഹനുമാൻ സ്വാമിയുടെ ഒരു വലിയൊരു സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. ഇനി ഞാൻ പോയി ഒന്ന് കരിക്ക് കുടിക്കട്ടെ.
പൂന്തോട്ടം കണ്ടങ്ങനെ വണ്ടി നിർത്തിയതാണേ. ദാ ജമന്തി പൂവാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് ഇറങ്ങിപ്പോകാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇവിടെ ആരും കാണാനില്ല. ജമന്തി അല്ലേ? ജമന്തി പൂ തന്നെ. നമ്മളിപ്പോ ചിന്നമന്നൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. കുമളിയിൽ നിന്ന് വന്ന് ചിന്നമന്നൂരോട്ട് തിരിഞ്ഞ് ഇനി നമ്മൾ മേഘമലയിലോട്ട് പോവുകയാണ്. നമുക്കിനി ഇവിടെ നിന്ന് വലത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. അതാ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഭാരത് പെട്രോളിന്റെ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്നാണ് നമുക്ക് വലത്തോട്ടേക്ക് പോവേണ്ടത്.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മേഘമലയിലേക്കുള്ള എൻട്രൻസ് ചെക്ക് പോസ്റ്റിൽ നിന്നും രണ്ടാമത്തെ ഹെയർപിൻ വളവിൽ നിന്നുള്ള കാഴ്ചയാണ്. മേഘമലയിലേക്കുള്ള എൻട്രൻസ് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. വൈകുന്നേരം 6 മണിക്ക് മുമ്പായിട്ട് നമ്മൾ എന്തെന്നാലും അവിടെ നിന്ന് മല ഇറങ്ങി താഴെ എൻട്രൻസ് കഴിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് എൻട്രൻസിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു നമ്പർ, ഒരു ചെറിയ തുണ്ട് പേപ്പറിൽ നമ്പർ എഴുതി തരും. അത് തിരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മളവരെ കാണിച്ചിട്ട് വേണം പുറത്തേക്ക് പോകാൻ.
ഞങ്ങളങ്ങനെ 18 ഹെയർപിൻ വളവുകളും വളഞ്ഞ് മേഘമലയിലെ മണലാറിലെത്തി കേട്ടോ. ഇനി ഇവിടെ നിന്ന് കാഴ്ചകൾ കണ്ട് തിരിച്ചങ്ങോട്ട് പോകാം എന്നാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ.
അങ്ങോട്ടൊക്കെ ആനകൾ ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ ആനപ്പിണ്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ ആന കാണും. ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇനി കാണുമെന്തോ.
അതെ അതെ, സമയം 6 മണിയാകുമ്പോൾ നമുക്ക് ഇറങ്ങുകയും ചെയ്യണം.
കാരണം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒട്ടും വെള്ളമില്ലേ. ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കെട്ടി കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ കുടിക്കാനായിരിക്കും അവർ ഈ 6 മണി കണക്കാക്കിയൊക്കെ വരുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ വേറെ വണ്ടികളൊന്നുമില്ല. ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പേടിച്ച്, കാരണം ഒറ്റപ്പെട്ട സ്ഥലം പോലെയാണ് തോന്നിയത്. പിന്നെ അവിടെ അവിടെ ആനപ്പിണ്ടങ്ങൾ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോഴത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പേടിച്ച്. പക്ഷെ ഇവിടെ ഒന്ന് കണ്ടപ്പോഴത്തേക്ക് കൊള്ളാം,
ആംബിയൻസ് ഉണ്ട്.
അല്ല പ്രകൃതി രമണീയമായ സ്ഥലം. നമ്മൾ മേഘമലയിലെ മറ്റൊരു വ്യൂ പോയിന്റിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച എല്ലായിടവും ഒരേ കാഴ്ച തന്നെ, പക്ഷേ എന്നാലും ആ കാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം വെള്ളവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നല്ല രസമായിരുന്നു. ഇവിടെ ഇങ്ങനെ വെള്ളം നിറഞ്ഞ് കിടക്കുന്ന കാണാനൊക്കെ നല്ല രസമായിരുന്നു. പക്ഷേ ഇപ്പം വേനൽ സമയമായതുകൊണ്ട് വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല. ഇതേ മറ്റൊരു പോയിന്റ് എത്തി കേട്ടോ. ഇവിടെയും സ്ഥിതി വേറെ ഒന്നുമല്ല, വെള്ളമില്ലെന്നുള്ളൂ. വെള്ളം കൂടെ വരുമ്പോഴത്തേക്ക് ആ ഒരു ലെവലിൽ വെള്ളം നിറഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് കാണാൻ മറ്റൊരു വൈബാണ്. ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കാം. നല്ല വിശപ്പുണ്ട്. രാവിലെ ട്രിവാൻഡ്രത്തുനിന്ന് വണ്ടി ഓടിച്ച് വന്നതാണ്. ഇവിടെ വന്ന് അനന്തുവിനെ കൂടെ പൊക്കിക്കൊണ്ടാണ് ഇതെല്ലാം കാണാൻ വേണ്ടി ഇറങ്ങിയത്. ഇവിടെയാണ്, ഇവിടെ ഊണേ ഉള്ളൂ. അപ്പം അനന്ത് പറഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അത് ഏത് ഭാഗം?
Kambam
കമ്പമൊക്കെ പോയി കഴിഞ്ഞാൽ, കമ്പം സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടില്ല ഫുഡ് കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുഡും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പം എന്തായാലും ചായയിലൊതുക്കാം. ദാ മേഘമലയും അവിടുത്തെ ചായയും.
ആ കാണുന്നതാണ് മേഘമലയിലെ ഹൈവേ വി ഡാം. വേനൽക്കാലമായതുകൊണ്ടും വെള്ളമില്ലാത്തതുകൊണ്ടും ആയിരിക്കണം അതിൻ്റെ ഷട്ടറൊന്നും തുറക്കാത്തത്.
അങ്ങനെ ഞങ്ങൾ megamala ബോർഡ് കണ്ടു കേട്ടോ. അപ്പോൾ താഴേന്ന് വരുമ്പം ഈ ബോർഡ് കഴിഞ്ഞാണ് മുകളിലേക്ക് കയറി പോകുന്നത്. മണലാറ് വരെയെങ്കിലും പോയെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുകയുള്ളൂ. ബാക്കി ഇവിടെ അത്രയും ലയങ്ങളും കാര്യങ്ങളുമാണ് കേട്ടോ. Meghamala എന്ന് പറഞ്ഞ ബോർഡ് ഇതോ അവിടെയാണ് കണ്ടത്. അതിൻ്റെ പുറത്ത് ആണ് ആ ലയങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്.
പിന്നെ ഇവിടെ കുറേ തേയിലത്തോട്ടവും പിന്നെ എന്തോ ഒരു പള്ളി, തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഒരു പള്ളി തോടെ ഇരിപ്പുണ്ട്. ആകാശത്ത് മേഘവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ Meghamalai എന്നുള്ളതിന് ഒരു ഇതുണ്ടായിരുന്നു. കറക്റ്റായിട്ട് Meghamalai, മേഘം ഉള്ള മല, Meghamalai. ഇപ്പം ആകാശത്ത് മേഘമില്ല, തെളിഞ്ഞു കിടക്കുകയാണ് ആകാശം. പക്ഷെ എന്നാലും പ്രകൃതിയുടെ ആ ഭംഗിക്ക് ഒരു മാറ്റവും ഇല്ല. അടിപൊളി, സൂപ്പർ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ കാണിച്ചു തരാം. ആ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ ആ ഒരു അമ്പലം, പ്രത്യേക ഒരു വൈബ്. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് ഈ കാണുന്നതൊക്കെ പ്രൈവറ്റ് റോഡും പ്രോപ്പർട്ടിയൊക്കെയാണ്. അപ്പം ഇതിനോട്ടൊന്നും അവരുടെ അനുവാദം ഇല്ലാതെ ഇറങ്ങുകയോ ഒന്നും ചെയ്യരുത്. കാരണം അമ്പലം തുറന്നിട്ടില്ല. അമ്പലം തുറക്കുമ്പോഴത്തേക്ക്, ആ നട തുറക്കുമ്പോഴത്തേക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. അത് മാത്രമല്ല, മറ്റൊരു മതസൗഹാർദ്ദവും കൂടെയാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്ന് നോക്കുക, അമ്പലം എന്താ അവിടെ ഇരിപ്പുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കണ്ടോ ഒരു പള്ളി.
മേഘമലയിലെ മനമയക്കുന്ന കാഴ്ചകൾ കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് കാഴ്ചകളെ കാണിച്ചിട്ടുള്ളൂ. നിങ്ങളിവിടെ വന്ന് കണ്ട് ആസ്വദിക്കുന്നതാണ് നല്ലത്. Meghamalai വരുന്നവർ പ്രത്യേകിച്ച് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് tamilnadu ഫോറസ്റ്റിൻ്റെ കീഴിലാണ് ഈ Meghamalai വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ക്യാമറ കൊണ്ടുള്ള വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും അതുപോലെ ഡ്രോൺ ഷോട്ടുകളോ ഒന്നും ഇവിടെ എടുക്കാൻ അവർ അനുവദിക്കില്ല. മൊബൈൽ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കണമെന്നൊന്നും കുഴപ്പമില്ല. പിന്നെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തന്നെ Meghamalai പോകുന്ന സഞ്ചാരികൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു Homestay, അതായത് 1000 തൊട്ട് 2000 രൂപയ്ക്കകത്ത് ബ്രേക്ക്ഫാസ്റ്റോട് കൂടി താമസിക്കാൻ പറ്റുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു Homestay പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തേനി ജില്ലയിലെ ഉത്തമപാളയം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെയാണ് ഫേമസ് ആയ Singapore Mess എന്ന് പറയുന്ന ഹോട്ടലുള്ളത്. ഇവിടെ നല്ല ഫുഡ് കിട്ടുമെന്നാണ് അനന്ത് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്.
ഓക്കെ, എന്തുണ്ട് കഴിക്കാൻ?
Biryani, chicken, mutton, parotta.
Parotta,
Parotta, biryani, fried rice, noodles, idli, idiyappam, dosa, chapati.
Chicken curry.
കൊള്ളാം. ഒരു കടയുടെ കാലെടുത്തോ, എടുത്തോ എടുത്തോ എടുത്തോ.
വേണ്ട എനിക്ക്.
നല്ല ചൂട് കാട ഫ്രൈ. ഞങ്ങൾ ചിക്കൻ 65 കൂടെ ഓർഡർ ചെയ്ത് കേട്ടോ.
ഇവിടെയാണ് ഗേസ് ഞാൻ മേഘമലയിലേക്ക് പോകാൻ വേണ്ടി താമസിച്ച thekkadiയിലെ പീരുമേട്ടിൽ Homestay. ഈ ഹോം സ്റ്റേയുടെ ബാക്ക് സൈഡിൽ thekkadi ഫോറസ്റ്റ് ആണ് കേട്ടോ. അത് മാത്രമല്ല മെയിൻ റോഡിലാണ് കേട്ടോ ഈ Homestay ഇരിക്കുന്നത്. ഈ ഹോം സ്റ്റേയിൽ നിന്ന് meghamalai വരെ 80 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതാണ് ഞാൻ താമസിച്ച റൂം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 1000 തൊട്ട് 2000 വരെയാണ് റേറ്റ് വരുന്നത് ഈ റൂമിന്. അതായത് സീസൺ അനുസരിച്ചാണ് കേട്ടോ, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. ഈ റൂം AC അല്ല, പക്ഷേ എന്നാലും നല്ല തണുപ്പും കാര്യങ്ങളുണ്ട്. കാരണം ഞങ്ങൾ താമസിച്ചത് ഒരു വേനൽക്കാലത്താണ്, അറിയാലോ, ഇപ്പോൾ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. thekkadiയിലെ 5 സ്റ്റാർ റിസോർട്ടുകൾ ഇരിക്കുന്ന ഏരിയയിലാണ് ഈ ഒരു ചെറിയൊരു ഹോം സ്റ്റേയും ഇരിക്കുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ പീരുമേട്ടിൽ Homestay പറ്റി ഞാൻ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ഉല്ലാസ് ബ്രോ kumaly ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ വിളിക്കാൻ പോകണം.